ഇവിടെ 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 100 രൂപ മുടക്കി 5 പേർക്ക് കഴിക്കാം. ആ ചൂട് ബിരിയാണി, ചൂട് ബിരിയാണി
ആ
100 രൂപ, 100 100 100 ബിരിയാണി 100. ആ എത്ര?
100 രൂപയ്ക്ക് ബിരിയാണി, 100 രൂപയ്ക്ക് ബിരിയാണി വാരി വാരി കൊടുക്കുന്നു, വാരി.
ആ ചൂട് ബിരിയാണി, ചൂട് ബിരിയാണി എടുക്കുന്നു, കോരി തട്ടുന്നു.
നല്ല ഒന്നാം തരം കല്യാണ ബിരിയാണി. 3 പേർക്കുള്ള ബിരിയാണി ഒറ്റ കിറ്റിൽ കുത്തിക്കോരി വിളമ്പുന്ന ഒരു മനുഷ്യൻ. കമറിക്ക ബിരിയാണി ചെമ്പ് പൊട്ടിച്ചാൽ മണം തൃക്കുന്നപ്പുഴയാകെ പരക്കും.
ഇവിടെ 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 ആ ചൂട് ബിരിയാണി, ചൂട് ബിരിയാണി
ആ
100 രൂപ, 100 100 100 ബിരിയാണി 100. ആ എത്ര?
100 രൂപയ്ക്ക് ബിരിയാണി, 100 രൂപയ്ക്ക് ബിരിയാണി വാരി വാരി കൊടുക്കുന്നു, വാരി.
ആ ചൂട് ബിരിയാണി, ചൂട് ബിരിയാണി എടുക്കുന്നു, കോരി തട്ടുന്നു. എന്നാ കെട്ടരുത്, അവിടുത്തെയാണോ? ആ കെട്ടരുത്, ചൂടാ, നല്ല ചൂടാ, കെട്ടരുത്. കെട്ടിയാ നമുക്ക് ഗ്യാരണ്ടി ഇല്ല. ആ പോത്തിറച്ചി, പോത്ത് പോത്ത് കൊടുക്കുന്നു. ഇപ്പൊ തരാം, ഇപ്പൊ തരാം, എല്ലാവർക്കും തരാം. ഒരു നാലെണ്ണം ഒന്ന് കൊടുത്തോട്ടെ. ആ വായോ വായോ വായോ. ആ കോരി തട്ടുന്നു.
ഒരു പൊതി ബിരിയാണിയുടെ വില എന്ന് പറയുമ്പോൾ 100 രൂപ. കോരി കോരി കൊടുക്കുകയാണ് കേട്ടാ.
ആ 100 100 100 100. ആ 100 രൂപ മുടക്കി 5 പേർക്ക് കഴിക്കാം.
100 രൂപ മുടക്കി കഴിഞ്ഞാൽ 5 പേർക്ക് കഴിക്കാം.
100 രൂപ മുടക്കിയാൽ 5 പേർക്ക് കഴിക്കാം. ആ കോരി തട്ടുന്നേ, വായോ വായോ.
ഇത് പിന്നെ ഇങ്ങനെ വില കുറച്ച് കൊടുക്കുന്നതിന്റെ കാര്യം എന്താ? ഇത് കല്യാണ ബിരിയാണിയാണ്, പക്കാ കല്യാണ ബിരിയാണി,
ഇത് നമ്മൾ ഈ കല്യാണ വീടുകളിൽ ബാലൻസ് വരുന്നതാണ്. കല്യാണ ബിരിയാണി, കല്യാണ പക്ക ദം ബിരിയാണി.
ദം ബിരിയാണി.
ആ
ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര ചെമ്പുണ്ട് ഇപ്പൊ നിലവില്?
ഇപ്പൊ നിലവിൽ 3 ചെമ്പുണ്ട് ഇന്ന്.
ഇത് ഏതൊക്കെ ചില ദിവസങ്ങളിൽ മാത്രമേ കാണത്തുള്ളൂ. വാങ്ങിച്ചോണ്ട് വരും, ലാവശ്യമായിട്ട് കൊടുക്കും.
നാട്ടുകാർക്ക് ലാവിഷായിട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
കോരി കോരിയാണ് കൊടുക്കുന്നത്, തട്ടുക.
ആ കോരി കോരി തട്ടുക. ആ
ഈ അത് ചില ദിവസങ്ങളിൽ ബീഫായിരിക്കും, ചില ദിവസങ്ങളിൽ ചിക്കൻ ആയിരിക്കും.
ചിക്കൻ ആയിരിക്കും ഇപ്പൊ കൂടുതലും വരുന്ന ബീഫാ. ബീഫ് ഒറിജിനൽ പോത്തിറച്ചി ആയിരിക്കും, ആ ഗ്യാരണ്ടി.
ആ എല്ലാ മസാലയും കാര്യങ്ങളും എല്ലാം ചേർത്തുള്ള
അത് അടിപൊളി സാധനം. കല്യാണം വീട്ടിൽ വെക്കുന്ന സൂപ്പർ ദം ബിരിയാണി.
ആ സൂപ്പർ.
നമ്മൾ കട വെക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ കുറവ് വരുന്നത്. ഇത് ഒരു കുറവും വരത്തില്ല.
മിക്കവാറും ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലൊക്കെ ഇവിടെ കാണുമല്ലേ?
ഞായർ വ്യാഴം ആ ദിവസങ്ങളിലാണ് കൂടുതൽ വരുന്നത്.
ആ വൈകുന്നേരം നമ്മൾ ചെമ്പ് പൊട്ടിക്കുന്നെന്ന് പറയുമ്പോൾ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ
4 മണി 4:30 ആകുമ്പോൾ വായോ വായോ, 4 മണി 4:30 ആകുമ്പോൾ പൊട്ടിക്കും.
പൊട്ടിക്കും, എല്ലാം തീർത്തിട്ട് തന്നെ പോകുന്നത് അല്ലേ?
ഒരു കൂടി വന്നവർ 2 മണിക്കൂർ.
2 മണിക്കൂറിനുള്ളിൽ
പിന്നെ നമ്മുടെ മേടിച്ചിട്ടുള്ളവർ പിന്നെ വന്നിരിക്കും. ആ അത്രേ ഉള്ളൂ.
വന്നിരിക്കും, അതാണ് നമ്മുടെ ഉറപ്പ്. ഓക്കെ, ഇതിപ്പോ നമ്മൾ എവിടുന്ന് കൊണ്ടുവന്ന ബിരിയാണി?
ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഇതിവിടെ തൊട്ടടുത്ത് ഓഡിറ്റോറിയത്തുനിന്നുണ്ട്.
ഇത് ഓഡിറ്റോറിയം. നമ്മൾ അവിടെ പോയി വണ്ടിയിൽ കയറ്റിക്കൊണ്ട് വരും. നമുക്ക് ഒരു ബിരിയാണി എടുക്കുന്നതിന്റെ ആ ഒരു ക്വാണ്ടിറ്റി കാണാം. ചോറ്
ഇത് മസാല
ആ മസാല കോരി തന്നെയാണ് എടുക്കുന്നത്. നല്ല ആ എല്ലാവർക്കും ഇതുപോലെ തന്നെ കൊടുക്കും.
എല്ലാവർക്കും ഇതേപോലെ തന്നെ കൊടുക്കുന്നത്. എല്ലാവർക്കും 100 രൂപ, 100 രൂപ. ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട കല്യാണ വീട്ടിലെ ബിരിയാണി, നല്ല ചൂട് ദമ്മ ബിരിയാണി.
കേട്ടോ ചോറ് ഒരു എനിക്ക് ഒരു 3 പേർക്കെങ്കിലും കഴിക്കാതെ അല്ലേ?
ഇവിടെ വായോ, ഇവിടെ വായോ. 3 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
3 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
100 രൂപ മുടക്കിയാൽ സുഖമായിട്ട് 3 പേർക്ക് കഴിക്കാം.
100 രൂപ മുടക്കി കഴിഞ്ഞാൽ 3 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. പിന്നെന്തോ വേണം?
അങ്ങനെ ഇവിടെ പറഞ്ഞില്ല ചേട്ടാ, ഇവിടെ നമ്മൾ കാര്യം കറക്റ്റായിട്ട് പറഞ്ഞേക്കുന്നത്. ഏതാ 100 രൂപ ചോറ് കഴിച്ചാ എല്ലാവർക്കും കാശിന് കൊടുക്കാൻ പറ്റുമോ?
എന്താ
എന്നാ രണ്ടുപേരും ലാവിഷാട്ടം കഴിക്കും. ഇത്രയും കാര്യമുള്ളൂ. കാശൊക്കെ നമ്മളുണ്ടാക്കുന്നതല്ലേ.
അത്രേ ഉള്ളു.
ഇത്ര
പണം പോയി പവർ വരട്ടല്ലേ.
അത്രേ ഉള്ളൂ. ആ വാ, പോലീസുകാർക്കും വരാം. 100 100 100 100 100 മൂന്നെണ്ണം ഇങ്ങോട്ട് വാ സാറേ. സാറേ ചൂട് ദമ്മ ബിരിയാണി എന്തുവാ? എത്ര അറിയാ? അത് വാളെ, ബാക്കിയുള്ളവരോട് വിളിയളിയാ. ഇത് കണ്ടില്ല, ഇത് കണ്ടില്ല, കോരി തട്ടുന്നേ. ഇവിടെ ചെമ്പ് പൊട്ടിക്കുമ്പോ അവര് മണം അവിടെ അടിക്കും.
മണം അടിക്കും, മണം പതിയാങ്കര അടിക്കും.
ആ ഇവിടെ എത്തിയിരിക്കും അവര്. ആ ആ വായോ വായോ വായോ, ചൂട് ബിരിയാണി കൊടുക്കുന്നേ.
എല്ലാ ദിവസങ്ങളിലും കാണത്തില്ല, ചിലപ്പം ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 5 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ ബിരിയാണി. ഇത് കല്യാണ വീട്ടിൽ നിന്നും കളക്ട് ചെയ്യുന്നതാണ്. എല്ലാ ചേരുവകളും ചേർത്തിട്ടുള്ള കമറിക്കയാണ് മെയിനായിട്ട് ഇവിടെ ബിരിയാണി ഇങ്ങനെ എടുത്തിട്ട് കച്ചവടം ചെയ്യുന്നത് കേട്ടോ.
ആ വായോ വായോ,
അപ്പം പ്രതീക്ഷിക്കാം, എല്ലാ ദിവസവും നമുക്ക് പറയാൻ പറ്റത്തില്ല എല്ലാ ദിവസങ്ങളിൽ കാണുന്നല്ലേ.
കാണാൻ പറ്റത്തില്ല.
കല്യാണം കൂടുതലുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും വൈകുന്നേരം ഇവിടെ ബിരിയാണിയാണ് കേട്ടോ. അതും 100 രൂപയ്ക്ക് ഒരു പൊതി ബിരിയാണി. ആ ബിരിയാണി പൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 പേർക്കെങ്കിലും കഴിക്കാം കേട്ടോ.
വാ വാ വാ.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്പോട്ട് ഓർത്ത് വെച്ചേക്കൂ. ഇത് കറക്റ്റ് തൃക്കുന്നപ്പുഴ മെയിൻ ജംഗ്ഷൻ ആണ്. അപ്പൊ ഇതുവഴിയൊക്കെ നിങ്ങൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കിയേക്കണം കേട്ടോ.